വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റുകൾ ക്വിറ്റ് ഇന്ത്യ ദിനം വ്യാപാരി ദിനമായി ആഘോഷിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Juju Golden Diamonds, Central Bazaar, Payyanur.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റുകൾ ക്വിറ്റ് ഇന്ത്യ ദിനം വ്യാപാരി ദിനമായി ആഘോഷിച്ചു. പെരിങ്ങോം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പെരിങ്ങോത്ത് നടന്ന പരിപാടി വ്യാപാരി വ്യവസായി ഏകോപന സമിതി kannur ജില്ലാ സെക്രട്ടറി എൻ വി കുഞ്ഞിരാമൻ ഉദ്ഘാടനം ചെയ്തു.
അതോടൊപ്പം തന്നെ രണ്ട് മൂന്ന് പേർക്ക് പിന്നെ സാമ്പത്തിക സഹായം വല്ലതും ചെയ്യാൻ പറ്റുമോ? സാമ്പത്തികം ഇല്ലെങ്കിലും ആവുന്നത് എങ്ങനെയെങ്കിലും അവരെ സഹായിക്കണമെന്ന് പറഞ്ഞു. നമ്മളിത് പറഞ്ഞിട്ടേ ഉള്ളൂ. ഇന്നലെ രാവിലെ മുതൽ നമ്മൾ എല്ലാ കടയിലും ചേർന്ന് അവരെ ഇത്രയും സ്നേഹത്തോടെ ഈ സാധനങ്ങളൊക്കെ തന്നെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് വെച്ചാണ്. ഇതിൻ്റെയൊക്കെ ലിസ്റ്റ് നമ്മൾ നിങ്ങൾക്ക് പബ്ലിഷ് ചെയ്ത് തരും. വേറെ പൈസ വന്നത് പൈസ പൈസ ഏകദേശം ആയിരത്തഞ്ഞൂറ് ആയിരത്തി എഴുന്നൂറ് റുപ്യ ക്യാഷ് വരെ വന്നിട്ടുണ്ട്. എല്ലാം സംഗതിയെല്ലാം ഭംഗിയായിട്ടെല്ലാം നടന്നു. ഇത് ഈ ഈ ഇത് ചെയ്തവർക്ക് പ്രത്യേകമായിട്ട് നന്ദി അവരോട് അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ സ്നേഹം എല്ലാവരും ഭാവിയിലും കാണിക്കണം, എല്ലാ പ്രവർത്തനത്തിനും കാണിക്കണം. നമ്മളെ ഉദ്ദേശം തന്നെ അടുത്ത നമ്മളെ സ്കീമിനോട് പറയാം, നമ്മൾക്ക് നമ്മുടെ ഈ വ്യാപാരത്തിന്റെ ശോചനീയാവസ്ഥ ചുരുങ്ങിയത് ഈ ജനുവരിക്കുള്ളിൽ അത് പുതുക്കി നമുക്കൊരു ഉദ്ഘാടനം ചെയ്യാനുള്ളൊരു ഇത് ചെയ്യണം. അതിന് നിങ്ങളെല്ലാവരും സഹകരിക്കണം. സഹ സഹകരണം ഇല്ലെങ്കിൽ ഇതൊന്നും നടക്കില്ല. വെറുതെ പ്രസിഡന്റ് പറഞ്ഞിട്ട് പോയി, അല്ലെങ്കിൽ പിന്നെ ജില്ലാ സെക്രട്ടറി. അപ്പോൾ നമുക്ക് പറയാമെന്ന് വെച്ചാൽ ബാക്കി കാര്യങ്ങൾ പറഞ്ഞാൽ നമ്മളെ ഏറ്റവും സീനിയർ മോസ്റ്റ് ഞാൻ വരുന്നതിന്
യോഗത്തിൽ unit general secretary Ajith Kumar സ്വാഗതം പറഞ്ഞു.
സഹായം നൽകുന്ന ഒരു പരിപാടി, ഒരു സാമ്പത്തിക വിതരണം ഇവിടെ നടക്കുന്നുണ്ട്. ഇതിനെക്കാട്ടിലൊക്കെ ഉപരിയായിട്ട് ഉമ്മറപ്പൊയിൽ സ്നേഹഭവനിലെ അമ്മമാർക്ക് നമ്മൾ നമ്മുടെ വ്യാപാരികളിൽ നിന്നും ശേഖരിക്കപ്പെട്ടിട്ടുള്ളത് അത് ഇന്നലെ നമ്മൾ എല്ലാവരിൽ നിന്നും കളക്ട് ചെയ്തു. അത് നമുക്ക് പറയേണ്ടത് അത്ഭുതകരമാണ്. എല്ലാവരും വളരെയേറെ നമ്മുടെ വ്യാപാരി സുഹൃത്തുക്കളെല്ലാം തന്നെ നല്ല രീതിയിലുള്ളൊരു സഹകരണം ആ വിഷയത്തിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫലമാണ് നമുക്ക് ഈ കാണുന്ന ഇവിടെ ഇരിക്കുന്ന ഈ സാധനങ്ങളെല്ലാം തന്നെ. കാരണം ആരാലും നോക്കപ്പെടാതെ വെളിയിൽ തള്ളിയ നമ്മുടെ അമ്മമാരാണ് ആ ഭവനത്തിലുള്ളത്. അവർക്ക് ഇങ്ങനെയുള്ളൊരു സംവിധാനം നമ്മൾ ഒരുക്കി അവർക്ക് കൊണ്ടു കൊടുക്കുന്നതിൻ്റെ ഒരു നന്മ മറ്റൊന്നിനും ഉണ്ടാവില്ല. അമിതവുമായിട്ടുള്ള സഹകരണം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വ്യാപാര
Unit working president Ajith K John അധ്യക്ഷത വഹിച്ചു.
വ്യാപാരികൾക്ക് മാത്രമല്ല, ഓരോ ഇന്ത്യക്കാരനും ഏറ്റവും അഭിമാനം നിറഞ്ഞ ഓർമ്മകൾ മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു ദിവസമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ദേശീയ വ്യാപാരി ദിനം എന്നുള്ള പ്രത്യേകതയും നമ്മുടെ രാജ്യത്തെ ഓരോ പൗരനെയും സംബന്ധിച്ച് ക്വിറ്റ് ഇന്ത്യ ദിനം എന്ന ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുക, പ്രവർത്തിക്കൂ അല്ലെങ്കിൽ പ്രാണൻ വെടിയൂ എന്ന് എന്ന ഐതിഹാസികമായ മുദ്രാവാക്യം നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി വിളിച്ച ഒരു ദിനം കൂടിയാണ് ഈ ആഗസ്റ്റ് ഒമ്പത്.
പെരിങ്ങോം പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ ഖദീജ വിശിഷ്ടാതിഥിയായി പങ്കെടുത്ത് ആദ്യകാല വ്യാപാരികളായ ഇബ്രാഹിം പൂമംഗലം, സി പി ബാലഗോപാലൻ എന്നിവരെ ആദരിച്ചു. സി പി രാജൻ, എം രാജൻ എന്നിവർക്ക് ചികിത്സാ സഹായവും നൽകി.
ഇതിപ്പോ ഫസ്റ്റ് വന്നപ്പോഴേ ഞാൻ ഇതെന്താ ഇത്രയും സാധനം എന്ന് ചോദിച്ചപ്പോൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, ഈ വ്യാപാരി സുഹൃത്തുക്കളുടെ വക ഒരു ആശ്രയഭവനിലേക്ക് കൊടുക്കാൻ വേണ്ടി ഇവർ തന്നുവിട്ട തന്നിരിക്കുന്ന സാധനങ്ങളാണ്. വളരെയധികം സന്തോഷമുണ്ട് ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ തോന്നിയതിൽ. ഇനിയും ഇപ്പൊ രാ ഇതിന് നിങ്ങളിപ്പോ ഇവിടെ മധുര വിതരണം നടത്തി, ഓൾറെഡി രാവിലെ തന്നെ സ്റ്റേഷനിൽ നമ്മൾ ഇവിടുത്തെ മെമ്പേഴ്സ് വന്ന് പ്രസിഡന്റ് അടക്കം വന്ന് നമുക്ക് അവിടെ മധുര ലഡു വിതരണം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ തന്നെ നമ്മൾ ഇന്ന് എന്ത് ദിവസമാണെന്ന് ചോദിച്ചപ്പോൾ ഇതിനെപ്പറ്റി പറയുകയും ചെയ്തു. കൂടി അതും കൂടെ ആ ഒരു ദിവസം തന്നെ വെച്ച് അത് ആഘോഷിക്കാൻ ഒരു ദിവസം കണ്ടെത്തി എന്നുള്ളതും വളരെ നല്ലൊരു കാര്യമാണ്. അപ്പൊ ഈ ഒരു അവസരത്തില് വ്യാപാരികൾ, എല്ലാ വ്യാപാരികളിൽ നിന്നും ഒരു പങ്ക് നമ്മൾ ഉണ്ടാക്കുന്നതിനൊരു പങ്ക് ഇങ്ങനെ ഒരു സേവനം എന്നുള്ള രീതിയിൽ മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി ഒരു മനസ്സ് കാണിച്ചതും വളരെ വലിയ കാര്യമാണ്. ഇനി അടുത്ത വർഷം ഈ ഒരു വ്യാപാരി ദിനം ആചരിക്കുന്ന സമയത്ത് ഇതിനേക്കാൾ കൂടുതൽ സാധനങ്ങൾ നിങ്ങൾക്ക് കൊടുക്കാനും ഇതിനേക്കാൾ കൂടുതൽ നിങ്ങൾ ഉണ്ടാക്കുന്നതിനും കൂടുതൽ പ്രോഫിറ്റ് ഉണ്ടാക്കുന്നതിനുമുള്ള കഴിവുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് പോലീസിന്റെ ഭാഗത്ത് സംസാരിക്കുകയാണെങ്കിൽ ഈ ഒരു വ്യാപാരികൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിഭാഗം തന്നെയാണ്. നമ്മുടെ സമൂഹത്തിൽ അത്രയും നമുക്ക് പല കാര്യങ്ങൾക്കും പല സർവീസുകളും നമ്മൾ ജനങ്ങൾക്ക് എത്തിക്കുന്നതിന് വേണ്ടിയും.
പഞ്ചായത്ത് അംഗം ഷജീർ ഇക്ബാൽ, ഫാത്തിമ വി വി, എം ജനാർദ്ദനൻ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി.
യാചിക്കുകയോ അല്ല, ഞങ്ങളുടെ മുന്നിൽ നിന്ന് ഇറങ്ങിപ്പോകണമെന്ന ആജ്ഞാപനത്തിന്റെ ശൈലിയിലുള്ള മുദ്രാവാക്യമായിരുന്നു ക്വിറ്റ് ഇന്ത്യ. ആ ഏറ്റവും അവിസ്മരണീയമായ സ്വാതന്ത്ര്യ സമരത്തിന്റെ സ്മരണയുടെ ഓർമ്മ പുതുക്കുന്ന ഒരു ദിവസത്തിൽ വ്യാപാരി വ്യവസായികൾ തങ്ങൾക്കൊരു ദിവസം വേണമെന്ന് തെരഞ്ഞെടുത്തത് ഈ ക്വിറ്റ് ഇന്ത്യ ദിനമാണ് എന്നതിൽ ഞാൻ ഏഹ് രണ്ടർത്ഥത്തിൽ സന്തോഷിക്കുന്നു. കാരണം ഒരേ സമയം വ്യാപാരികൾക്കൊരു ദിനവും അതേസമയം ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റിനെ ഈ നാട് ഒരിക്കൽ കൂടി ഓർമ്മ പുതുക്കാനൊരു വേദി ഉണ്ടാവും എന്ന ഉറപ്പുമാണ് ഈ വേദി എന്നെ സംബന്ധിച്ചിടത്തോളം സന്തോഷപ്പെടുത്തുന്നത്.
ട്രഷറർ സി പി മുരളി നന്ദി പറഞ്ഞു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റിന്റെ വകയായി ഉമ്മർപോയിൽ സ്നേഹഭവനിലേക്ക് ഭക്ഷ്യവസ്തുക്കളും സാമ്പത്തിക സഹായവും എത്തിച്ചു നൽകി.
Juju Golden Diamonds, Central Bazaar, Payyanur.